ഈ ബ്രോ വിളി എന്ന് പറയുന്നത് ബ്രദറിന്റെ ഒരു ഷോർട്ട് ഫോം അല്ലേ?
തീർച്ചയായിട്ടും. എന്തിനാണ് ഷോർട്ട് ഫോം? ബ്രദറിനെ വിളിച്ചാൽ എന്താ കുഴപ്പം?
ഈ ഉം.
ഡാഡി ഡാഡ് ആയതുപോലെ ബ്രദർ ബ്രോ ആയെന്നാണ് നിങ്ങൾ പറഞ്ഞത്, മനസ്സിലായി.
ബ്രോ ആ.
ഇതെങ്ങനെ ബ്രോ ആയെന്നുള്ള കാര്യം ഞാൻ പറയട്ടെ.
ഉം.
സി, നമ്മളെല്ലാത്തിനും ആരെങ്കിലും സായിപ്പന്ത് കാണിച്ചാൽ അത് പിടിക്കുന്നവരാണല്ലോ നമ്മൾ, ബാക്കിയുള്ളവരല്ല.
ഉം. ഉം. ഉം.
ഈ റാപ്പ് കൾച്ചർ കൊണ്ടുവന്നത് നിഗേഴ്സ് ആണെന്നറിയാമല്ലോ, ബ്ലാക്ക് ആണെന്നറിയാമല്ലോ.
ആ, അറിയാം, ബ്ലാക്സ് ആണ്.
Though the rap king is Eminem എന്ന് പറയുന്നതാണെങ്കിൽ പോലും it came from niggers, അത് ഞാൻ പറയുന്നുണ്ട്.
അവരത് അക്സെപ്റ്റ് അവരത് അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ പോലും.
ചെയ്തില്ല എങ്കിലും അതാണ് സത്യം, ഓൾറെഡി സത്യം അതാണ്, what ever it. അപ്പോൾ അവർ അവരുടെ ആ കമ്മ്യൂണിറ്റി, ബ്ലാക്സും വൈറ്റ്സും തമ്മിലുള്ള വ്യത്യാസം ഇപ്പോഴും ഉണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ അതുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു അവർ തമ്മിലുള്ള ആ ഒരു കണക്ഷൻ എവിടെയും കാണിക്കാൻ വേണ്ടി these people started calling on the early sixties seventies ആ സമയത്തൊക്കെ ആണെന്ന് തോന്നുന്നു. They started calling everyone brother, bro, all that. Okay, ആ ഒരു കമ്മ്യൂണിറ്റിയിൽ മാത്രം നമ്മൾ പഴയ ഇംഗ്ലീഷ് പടങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുക, അത് അത് മാത്രം കണ്ടാൽ നമുക്ക് മനസ്സിലാവും അവരാരും സായിപ്പന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ബ്രോ എന്ന് വിളിക്കാറില്ല.
ഉം. മനസ്സിലാവും. ഉം. ഉം. വിളിക്കാറില്ല.
ഈ നിഗർ കൾച്ചറുള്ള അല്ലെങ്കിൽ നിഗർ കമ്മ്യൂണിറ്റി കാണിക്കുന്നതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ബ്രോ എന്ന് വിളിക്കുന്നത്.
ഉം.
സോ it was അവരുടെ മാത്രം ഒരു ഫോർത്തെ അല്ലെങ്കിൽ അവരുടെ മാത്രം ഒരു സിഗ്നേച്ചർ വിളി എന്നുള്ളത്.
ഉം.
സാ ബ്രോ അല്ലേ, സാ ബ്രോ അവർ പറയുന്നതാണ്.
ഉം. ഉം.
അതിനുശേഷമാണ് സായിപ്പന്മാർ നമ്മളെല്ലാം പറയുന്നത് നമ്മൾ കാണാറുള്ളത്.
ഉം. ഉം.
അപ്പോൾ അത് അവരുടെ ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടി നമ്മൾ അളിയാന്ന് വിളിക്കുന്നുണ്ട്, എല്ലാവരും അളിയ അളിയാന്ന് വിളിക്കുന്നുണ്ട്.
ഉം.
മച്ചമ്പി എന്ന് വിളിക്കുന്ന ആൾക്കാരുണ്ട്, പക്ഷെ സ്കൂളിൽ വിളിക്കുന്ന അളിയാന്നല്ലേ.
ഉണ്ട്. അളിയാന്നാണ് വിളിക്കുന്നത്.
അളിയാന്ന് വിളിക്കുമ്പോഴല്ലേ കുറച്ചും കൂടെ കണക്ഷൻ തോന്നുക.
കുറച്ച് കണക്ഷൻ ഉണ്ട്.
ഏഹ് എൻ്റെ പൊന്നളിയാ എന്ന് പറഞ്ഞാൽ അതിലല്ലേ നമുക്ക് കുറച്ചും കൂടെ കണക്ഷൻ തോന്നുക.
ആണ്. ഓ, ആ മനസ്സിലായി.
ആ ഒരു വ്യത്യാസമാണ് ബ്രോയിലും ബ്രദറിലും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു ദിവസം രാവിലെ ഞാൻ നോക്കി കണ്ടാ ഇന്ത്യ വന്നു പോട്ടെ, കൊച്ചി മൊത്തം ബ്രോക്കള്.
ഓക്കെ.
ഏഹ് എല്ലാ ദിവസവും ഞാൻ ആ അത് എവിടെ നിന്നാണ് ഈ ബ്രോ വന്നത്?
കുറെ നാളായി കൊച്ചിയിൽ ബ്രോക്കള്.
ബ്രദറിന് എന്തുകൊണ്ട് വിളിക്കുന്നില്ല? ബ്രദറിന്ന് വിളിച്ചാൽ രസമുണ്ട്.
അത് ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, പെമ്പിള്ളേര് ബ്രോ എന്ന് വിളിക്കുന്നതല്ലേ നാഷിന് ഇഷ്ടമല്ലാത്ത?
ആ പറയൂ. അങ്ങനെയൊന്നുമില്ല, ആര് വിളിച്ചാൽ സി ആ വിളിക്കുകയാണ് ബ്രദർ എന്ന് വിളിക്കണം.
ഏ ആ
അത് വിളിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ബ്രോ എന്ന് വിളിക്കേണ്ട, പേരിട്ട് വിളിച്ചാൽ അത് ആണായാലും പെണ്ണായാലും ആ നാശെന്ന് വിളിച്ചാൽ
നാഷ്,
അല്ല, ഇപ്പൊ ഇപ്പൊ
മതി.
എനിക്കിഷ്ടം നാഷ് എന്ന് വിളിക്കാൻ. നാഷ് ചേട്ടൻ ഒരു ഒരു ഏ- ഒരു ഏ- ഏച്ചു വെച്ചാ മുഴച്ചിരിക്കുന്നു പറയുന്ന പോലെ.
വേണ്ട വേണ്ട, മുഴച്ചിരിക്കണ്ട, നാശെന്ന് വിളിച്ചാൽ മതി.
അല്ല, അപ്പം നാഷ് അല്ല, നാഷ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, എന്റെ നാഷിനെ വിളിച്ചാൽ മതി.
ഞാൻ അതാ പറഞ്ഞ, നാശെന്ന് വിളിച്ചാൽ മതി. ഈതർ പേരിട്ട് വിളിക്കണം, അല്ലെങ്കിൽ ചേട്ടാന്ന് വിളിക്കണം, അല്ലാതെ ബ്രോ
Because ആ പേര് ഒരുപാട് വർഷങ്ങളായിട്ട് ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പേരാണ് നാഷ്.
ആ എന്നാ അത് മതി, അങ്ങനെ വിളിച്ചാൽ മതിന്നേ.
അതാണ് അത് അങ്ങനെയാ വേണ്ടത്.
ഈ ഈ ഈ പറയുന്ന പോലെ ഈ പറഞ്ഞ നാഷ് പറഞ്ഞ അനുസരിച്ച് ഈ ആ, ഒരു നേരത്തെ പറഞ്ഞിരുന്നു, അതായത് ആ, ഈ ഒരു കൾച്ചറിലുണ്ടായ ഒരു ടേമാണ് ബ്രോ. അപ്പം അത് ആ, ഈ പക്ഷേ ഈ മ- കേരളത്തിൽ അല്ലെങ്കിൽ കൊച്ചിയിലെ ഒരു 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 ഫേമസ് ആയ ഫേമസ് ആയി തുടങ്ങിയത് ഹണി ബി എന്ന് പറഞ്ഞ പടം ഇറങ്ങിയതിന് ശേഷമാണ്.
അതെ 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 അതെ
അപ്പം അത് ഇപ്പം ഇപ്പം നമ്മൾ ഈ ജെൻസി കിഡ്സ് എന്ന് പറഞ്ഞാലും അല്ലെ മില്ലേനിയൽ എന്ന് പറഞ്ഞാലും ആര് പറഞ്ഞാലും അവർക്കെല്ലാം ഒരു ഫ്രണ്ട്സിനെ വിളിക്കുന്ന ഒരു ഒരു നിക് നെയിംസ് ഉണ്ടായിരിക്കും. അതായത് എല്ലാം ടൈപ്പ് ചെയ്യാൻ എളുപ്പമാണ് ബ്രോ.
ടൈപ്പ് ചെയ്യാൻ എളുപ്പമുണ്ട്.
അവരെ ചിലപ്പം മറ്റാണ് എന്താണ് പല ഷോർട്ട് ഫോംസുകളുണ്ട്, ബി ടി ഡബ്ല്യു ഇങ്ങനെ അങ്ങനത്തെ കുറേ അലോട്ടേഷൻ സ്ഥലങ്ങളുണ്ടല്ലോ.
ബ്രാ
അപ്പം ഇതെല്ലാം ഇവർ യൂസ് ചെയ്യുന്ന I O T D, L O L ഇങ്ങനത്തെ കുറേ സാധനം വന്നത് പോ- പോലെ തന്നെ ബ്രദർ എന്നുള്ള ബ്രോ എന്നായി.
ബ്രദർ ചെറുതായി ബ്രോ എന്നായി.
അപ്പം നാഷ് പറഞ്ഞ അനുസരിച്ച് അതൊരു ഒരു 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 നിഗ കൾച്ചർ ആണെങ്കിലും ഒരു ബ്ലാക്സിൻ്റെ കൾച്ചർ ആണെങ്കിലും അതൊരു ഒരു കളർ വേരിയേഷനെ സൂചിപ്പിക്കുന്നുണ്ടോ? ഒരു നെഗറ്റീവ് ടൈം ആണോ?
ഇല്ലില്ല, no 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 never never.
Never.
See, അവർ നേരത്തെ സി അളിയാന്ന് പറഞ്ഞാൽ നമ്മൾ അത് സാഹിബന്മാരാണ് അളിയാന്ന് വിളിക്കുന്ന കണ്ടിട്ടുണ്ടോ? അളിയാന്ന് പറഞ്ഞത് മലയാളികൾ അവരുടെ നമ്മുടെ സുഹൃത്തുക്കളെ നമ്മൾ അത്ര ക്ലോസ് ആയിട്ടുള്ള ചങ്കുകൾ എന്നൊക്കെ പറയുന്ന, ഇപ്പൊ ചങ്കുകൾ എന്നൊക്കെ പറയുന്നത് അളിയാന്ന് വിളിക്കുന്നത് മനസ്സുകൊണ്ട് വിളിക്കുന്നത് തന്നെയാണ്.
പറയുന്ന പോലെ. ഉം. ആണ്.
പേരിട്ട് വിളിക്കുന്ന, പേര് മാത്രമായിട്ട് വിളിക്കുന്ന, എടോ എന്തൊക്കെയുണ്ടോ അങ്ങനെ സംസാരിക്കുന്ന ഒരു സുഹൃത്തുക്കളാണോ?
ആ, മനസ്സിലായി
ക്യാമറയുടെ മുമ്പിൽ ചിലപ്പോൾ അങ്ങനെ സംസാരിക്കില്ല, അല്ല അത് സുഹൃത്തുക്കളല്ലാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
മനസ്സിലായി മനസ്സിലായി. കറക്റ്റാണ് കറക്റ്റാണ്.
മനസ്സിലായില്ലേ? അപ്പോൾ ഈ അളിയാന്ന് വിളിക്കുന്ന ഒരു സുഖം മച്ചമ്പി എന്ന് വിളിക്കുമ്പോൾ ഇല്ല എന്നൊരു വ്യത്യാസമില്ലേ?
വ്യത്യാസം.
അതുപോലത്താണ് പറഞ്ഞത്. പേരിട്ട് വിളിക്കുന്ന അല്ലെങ്കിൽ ചേട്ടാന്ന് അല്ലെങ്കിൽ ബ്രദർ എന്ന് വിളിക്കുന്ന സുഖം ബ്രോയിലില്ല എന്നാണ് ഞാൻ എനിക്ക് ഫീൽ ആവാറില്ല.
അല്ല, നമ്മളിപ്പം എന്ത് എല്ലാ കാര്യങ്ങളും നമ്മുടെ കൺവീനിയൻസ് അനുസരിച്ച് യൂസ് ചെയ്യാനല്ലേ ശ്രമിക്കുക. ഇപ്പം നമ്മളിപ്പോൾ തൊട്ടപ്പുറത്ത് ഹോട്ടലുണ്ടെങ്കിലും നടന്നു പോയി ഹോ- അല്ലെ വണ്ടി എടുത്ത് ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുന്നതിന് പകരം നമ്മളെന്ത് ചെയ്യും? സ്വിഗ്ഗിയിലോ എവിടെയെങ്കിലും ഓർഡർ ചെയ്ത് കഴിക്കുക.
സ്വിഗ്ഗി, അതെ അതെ, പത്തൊമ്പത് രൂപ കൂടുതലായാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല. പത്ത് ടിക്കറ്റ് എടുക്കാൻ, സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കാൻ പോയി നിന്നാൽ അവിടെ പോയി ഇപ്പം ഇപ്പം ക്യൂ നിൽക്കണ്ട, പണ്ടത്തെ പോലെ ക്യൂ നിൽക്കണ്ട, പോയി എടുത്താൽ മതി.
അത് അത് അയ്യോ അതെ റൈറ്റ്.
പക്ഷേ ഇ- അതിനും മന- അതും മെനക്കെടാതെ നേരത്തെ ടിക്കറ്റ് ബുക്ക് മറ്റേ ഇറങ്ങുന്നതിന് മുമ്പ് ബുക്ക് ചെയ്തിട്ട് പോയാൽ ആ, അത് അല്ല.
ബി എം എസ് വഴി ചെയ്തിട്ട് പോയാൽ അതും കാര്യം കാര്യമില്ല.
അപ്പം അപ്പം ഈ പറയുന്ന എല്ലാം നമ്മുടെ കൺവീനിയൻസിന് വേണ്ടി യൂസ് ചെയ്യുമ്പം മറ്റേ ടൈപ്പ് ചെയ്യാൻ പോലും മടിയുണ്ട്, ആടാ എന്തുണ്ട് വിശേഷം എന്ന് വാട്സപ്പ് ചെയ്യുന്ന കാലഘട്ടത്തിൽ ഇത് കൺവീനിയൻസ് ആയിട്ട് ശ്രമി ഉൾക്കൊള്ളൂടെ. ഇപ്പം ഞാൻ ഞാൻ ഏഹ്, പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ചില ആൾക്കാർ ചിലർ വിചാരിക്കും നമുക്ക് വയസ്സിൽ കൂടുതൽ ആൾക്കാരാണ്, പക്ഷെ അവരെ നമുക്ക് ഏഹ്, പേരെടുത്ത് വിളിക്കാനോ ചേട്ടാന്ന് വിളിക്കാനോ നമുക്കൊരു മടി കാണും. ബ്രോ എന്ന് വിളിച്ചാൽ ഓ സ്റ്റാൻഡേർഡായി.
അങ്ങനെ അങ്ങനെയാണെങ്കിൽ ലാൽ സാറിനെ കാണുമ്പോൾ ലാൽ ബ്രോ എന്ന് വിളിക്കും. ഏഹ് ലാൽ ഏട്ടാന്നല്ലേ വിളിക്കുള്ളൂ?
ലാലേട്ടൻ അത് ചേട്ടൻ ബ്രോ,
ഏഹ്
അല്ല, പക്ഷെ വേറെ ഉണ്ട്.
ബ്രോയുടെ മലയാളം
ലാൽ ഏട്ടാന്നല്ലേ.
അല്ല, അപ്പൊ വേറെ ഉണ്ട്.
മമ്മൂ മമ്മൂക്കയെ കാണുമ്പോൾ മമ്മൂക്ക ബ്രോ എന്ന് വിളിക്കുമോ?
മമ്മൂ മമ്മൂക്കാന്ന് വിളിക്കത്തില്ലേ? മമ്മൂക്കാന്ന് ഇക്കാസ ഇക്ക മറ്റേ
മമ്മൂക്ക അതിന് ബ്രോ, ഞാൻ ഞാൻ വേർഡ് ബ്രോയുടെ കാര്യമാണ് പറയുന്നത്.
ആ, മനസ്സിലായി മനസ്സിലായി.
ലാൽ ഏട്ടല്ലാതെ അത് ബ്രോ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഏഹ് ലാൽ
ഏട്ടനുണ്ട് ഏട്ടനുണ്ട് കറക്റ്റാണ്.
ലാലേട്ടൻ ബ്രോ, മമ്മൂക്ക
ബ്രോ എന്ന് പറയും ആരെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല
ബ്രോ.
അമിതാഭ് ബച്ചൻ ബ്രോ എന്ന് പറയുമോ? ഏഹ് അപ്പൊ അതല്ലല്ലോ, അതിന് മമ്മൂക്ക ബ്രോ എന്ന് പറയുമോ?
ഇല്ല ഇല്ല.
അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ ബ്രോ വിളിക്കുക ഒരു ഒരു എന്തോ ഒരു സാധനം ഉള്ളതെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു.
അത് ഈ ഓരോ നാട്ടിലും ഓരോ കൾച്ചറുണ്ട്. മലയാളീസ് നമുക്ക് ബ്രോ ബ്രോ
മലയാളീസിന്റെ കൾച്ചർ അല്ല ബ്രോ.
ആ, ഓക്കെ ഓക്കെ.
കൾച്ചറിന്റെ കാര്യമാണോ പറഞ്ഞാൽ മലയാളീസിന്റെ കൾച്ചർ ബ്രോ അല്ല.
കൾച്ചർ അല്ല ബ്രോ. കുറച്ചുകൂടി ഇന്റിമസി തോന്നണമെങ്കിൽ ചേട്ടൻ അല്ലെങ്കിൽ ഇക്ക എന്ന പേര് പറയുമ്പോൾ, അളിയൻ എന്ന രീതി പറയുമ്പോൾ കുറച്ചുകൂടി
പേര് സി അതൊക്കെ നമുക്ക് ആ അളി
ഉം.
ഇന്റിമസി ഫീൽ ചെയ്യും.
കൂട്ടുകാരന്മാരെല്ലാം അളിയാന്ന് വിളിക്കുക.
ഉം.
എന്തോ നടേ അളിയാ ഇത്, എന്തോന്ന് ബ്രോ ഇത്, അത് കേൾക്കുന്ന ഏ എന്ത് ബ്രോ ഇതെന്ന്
പക്ഷെ ഇപ്പോഴത്തെ ഇപ്പം ഇപ്പം ഒരു ഏഹ്, ന- ഒരു ഇപ്പോഴത്തെ ഒരു ജെൻസി ജനറേഷൻസിന് അളിയാവിളി ഉണ്ടോ?
എനിക്കറിയില്ല. ജെൻസി ജനറേഷൻ എന്ത് വിളിയാ ഉള്ളത്?
ഇല്ല, അളിയാവിളി ഇല്ല. അല്ല, ബ്രോ പേരല്ലേ ബ്രോ വിളി, ബ്രോ വിളിയാണെന്ന് കൂടുതൽ.
ദൈവ വിളി ഉണ്ടോ?
കാരണം ഈ അവര് ഈ പറയുന്ന ഏഹ്, ഏഹ്, അളിയാവിളി ഇല്ല.
ആണാണ് ആണ് ആണ് ആണ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ അവരുടെ കണക്ഷൻ അത്രയ്ക്ക് കട്ടിയേ ഉള്ളൂ.
അവ-
ആ ഒരു തിക്നെസ്സും ആ ഒരു സ്ട്രെങ്തേ ഉള്ളൂ അവരുടെ വിളിക്കും അവരുടെ റിലേഷൻഷിപ്സിനും കണക്ഷൻസിനും ഞാൻ വളരെ സ്ട്രോങ് ആയിട്ട് പറയുന്നു.
ഉം. അല്ല, ഇപ്പം
ഏത് പാതിരാത്രിക്കും വിളിക്കാൻ പറ്റുന്ന കൂട്ടുകാർ ജെൻസിക്ക് ഒത്തിരി പേരെ കാണും. രാവിലെ ആറു മണിക്ക് വിളിക്കാൻ പറ്റിയ എത്ര കൂട്ടുകാരുണ്ട് ഇല്ലേ?
അതൊരു ഭീകര സാധനമാ.
അതാണ്. പക്ഷെ എനിക്കുണ്ട്, എൻ്റെ അളിയന്മാരെ എത്ര മണിക്ക് വന്നാൽ എനിക്ക് വിളിക്കാൻ പറ്റും. അതിന് എനിക്ക് ഒരുത്തരം ബ്രോ എന്ന് വിളിക്കണ്ട, ആ പേര് പോലും വിളിക്കണ്ട. അങ്ങനെയുള്ള അങ്ങനെയുള്ള റിലേഷൻഷിപ്പ് എത്ര ജെൻസിക്കുണ്ട്?
അപ്പൊ
ആലോചിച്ച് നോക്കൂ,
അതെ അതെ അതിലാ കാര്യം.
കഴിഞ്ഞ ദിവസം കുറച്ചാൾ കുറച്ചാൾ മുമ്പ് സലീംകുമാർ ഒരു പറഞ്ഞ സാധനമുണ്ട്.
സത്യമല്ലേ?
അതായത് ഇപ്പോഴത്തെ ജെൻസി കിഡ്സ് തന്ത വൈബെന്നും പറഞ്ഞ് വിളിക്കുന്ന സംഭവങ്ങൾ പറയുമ്പോൾ എപ്പോഴും നമ്മൾ നമ്മളാണ് സൂപ്പർ, നമ്മുടെ പ്രൈം ടൈം ഏതാണോ ആ ടൈമാണ് സൂപ്പർ എന്ന് പറയുന്നത്. അപ്പം ഇപ്പം എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ട് ഈ ജെൻസി അല്ലെങ്കിൽ ഈ പറയുന്ന നയൻറ്റീസ് അല്ലെങ്കിൽ മില്ലേനിയൽസ് എന്ന് പറയുന്ന ഇവർ, ഇതിൽ ജെൻസീസ് ഭയങ്കര വീക്കറാണ്, ഇമോഷണലി വീക്കറാണെന്ന് തോന്നിയിട്ടുണ്ട്.
തീർച്ചയായും. ഓ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. കാരണം നമ്മളിപ്പം ഏർ, ക- കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയിലാണെന്ന് തോന്നുന്നു ദ വേൾഡിലെ ഏറ്റവും youngest chess champion guy, he's a Gen Z guy, Mukesh അദ്ദേഹം അല്ല ആ, അല്ലേ തമിഴ് ഗ- തമിഴ് പയ്യൻ, he's a Gen Z guy.
Gukesh Gukesh ആ ഗുകേഷ് ഗുകേഷ് തമിഴ് തമിഴ് ആ ആ Gen Z.
അപ്പം നമുക്ക് ടാലന്റ് ഇല്ലെന്ന് പറയാൻ പറ്റില്ല. There are people like that. ഒരു ലക്ഷം എടുക്കുമ്പോൾ ഇത് മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചാൽ അതുകൊണ്ട് അതിൻ്റെ വേറെ സാധനം. People get deviated. ആ പ്രായത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യും. ഈ റിബല്യസ് ആകുന്ന സമയത്ത് ജെൻസി എന്നൊക്കെ നിങ്ങൾ ഇട്ട് കൊടുക്കുന്ന പേരാന്നേ. ഈ millennial, we come in the millennial thing എന്നാണ് പറഞ്ഞത്.
ആ, ആ.
ആ, തന്നെ
പക്ഷേ പക്ഷേ ഇതിലൊരു ജെൻസീസാ അവരാണിത്, അവരാണ് ടേം.
ആ ഇവർ സ്വന്തമായിട്ട് അങ്ങ് പേരിടാന്നേ. അതിൽ പിന്നെ അത് എന്തോന്നും ബ്രോ, അപ്പൊ ഞങ്ങൾക്ക് ബ്രോ പറ്റും, ഇതൊക്കെ എന്തോന്നും ബ്രോ, അതൊക്കെയാണ് ബ്രോ എന്നാ ഞാൻ പറയുന്നത്.
അല്ല, ഇപ്പൊ ഈ നമ്മൾ നേരത്തെ നാഷണൽ സാധനമുണ്ട്, അതായത് അമേരിക്കൻസ് അല്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആൾക്കാർ എന്ത് പറഞ്ഞാലും അത് എടുത്ത് നമ്മൾ ഫാഷൻ ആ അത് തന്നെ
ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ അല്ലേ, India is my country, all Indians my brothers and sisters. ആ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് നിന്ന് നമ്മൾ ശശി തരൂർ സാറും അദ്ദേഹം അങ്ങനെ പോലുള്ള കുറേ ആൾക്കാർ ഇന്ത്യൻസ് പ്രസംഗം നമ്മൾ കേൾക്കുന്നുണ്ട്. Brothers, my dear brothers and sisters എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കം ആൾക്കാർ അല്ലേ, വളരെ ചുരുക്കം ആൾക്കാർ.
ആണ് ചുരുക്കം ആണ്
ബാക്കി എല്ലാവരും ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ അല്ലേ. What's up bro and sister എന്തുകൊണ്ട് പറയുന്നില്ല? അത്ര എല്ലാവർക്കും ഭയങ്കര അപ്രീഷിയേറ്റഡ് ആയിട്ടുള്ള സാധനം അങ്ങനെ എന്തുകൊണ്ട് പറയുന്നില്ല? സത്യമല്ലേ?
ആണ്.
അപ്പം ഉള്ളിൻ്റെ ഉള്ളിൽ അത് ശരിയല്ല എന്നൊരു സാധനമുണ്ട്. പക്ഷേ ഓക്കെ, it's കുറച്ചൊന്ന് കൂളാണ്. തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല, പലർക്കും പല കാഴ്ചപ്പാടായിരിക്കും. ഞാൻ എൻ്റെ പേഴ്സണലി എൻ്റെ അഭിപ്രായം, എന്നെ ബ്രോ എന്ന് വിളിക്കുന്നവൻ ആ, സാറേ എന്ന് പറയുമ്പോൾ മനസ്സിൽ അക്ഷരം മാറ്റിയിട്ട് സാറേ എന്ന് വിളിക്കുന്ന ഒരു എഫക്റ്റാണ് എനിക്ക് തോന്നാറുള്ളത്. മനസ്സിലാകുന്നുണ്ടോ?
മനസ്സിൽ വേറൊന്ന് വെച്ചോണ്ട് ബ്രോ.
കറക്റ്റ്. ചെറിയൊരു അക്ഷരം മാറ്റിയ സാറെന്നുള്ള ചോറെന്ന് തന്നെയല്ലേ പറഞ്ഞ, അക്ഷരം മാറ്റിയിട്ടില്ലെന്ന് പറഞ്ഞ പോലെ അതാണ് എനിക്ക് തോന്നാറുള്ളത്.
ആ
നല്ലൊരു ഒരു- ഒരു- ഒരു കണക്ടിവിറ്റി തോന്നാറില്ല. ചുമ്മാ കടക്കാരൻ ചോദിച്ചിട്ട് എന്താ വേണ്ടത് ബ്രോ, അത് കുഴപ്പമില്ല എനിക്ക് ഇത്ര.
അതെ.
ആ ബ്രോ അവിടെ കഴിഞ്ഞ് പ്രശ്നമില്ല. എല്ലാ ദിവസവും ബ്രോ ബ്രോ എന്ന് പറഞ്ഞാൽ എനിക്കൊരു പുല്ലും വേണ്ടെന്ന് പറയും. മനസ്സിലല്ലേ? That is what I think.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.